നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. മഹാരാഷ്ട്രയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ സ്വപ്നം കാണുന്ന ബിജെപി സഖ്യം വൻ തിരിച്ചടി നേടുമെന്ന് ലോക്പോൾ സർവേ. കൂടുതൽ സീറ്റുകൾ ഇന്ത്യ സഖ്യം നേടുമെന്ന് സർവേ പ്രവചിക്കുന്നു. 23-നും 26-നും ഇടയിൽ സീറ്റുകൾ ഇന്ത്യ സഖ്യം നേടുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. ഇതിൽ മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായി കോൺഗ്രസ് 9 മുതൽ 12 വരെ സീറ്റുകൾ നേടുമെന്നും ലോക്പോൾ സർവേ പ്രവചിക്കുന്നു. അതേസമയം എൻഡിഎ 21 സീറ്റുകൾക്കും 24 സീറ്റുകൾക്കും ഇടയിൽ മാത്രമേ നേടാനാകൂ. അതിൽ തന്നെ ബിജെപി 14 മുതൽ 17 സീറ്റുകൾ വരെ നേടിയേക്കുമെന്നും ലോക്പോൾ സർവേ പറയുന്നു. അതേസമയം സർവേ പ്രകാരം ഏറ്റവും വലിയ തിരിച്ചടി കിട്ടാൻ പോകുന്നത് എൻഡിഎക്കാണ്. അതിന് പ്രധാന കാരണം ഏക്നാഥ് ഷിൻഡെയും അജിത് പവാറുമാണ്. ഇരുപക്ഷവും തെരഞ്ഞെടുപ്പിൽ അപ്രസക്തമാകും. ഉദ്ധവ് താക്കറെയ്ക്കും ശരത് പവാറിനൊപ്പമാണ് ജനങ്ങൾ എന്ന കൃത്യമായ സന്ദേശം ഇതിലൂടെ നൽകാൻ ഇന്ത്യ സഖ്യത്തിന് സാധിക്കും. ചിഹ്നവും പാർട്ടിയുടെ പേരുമടക്കം നഷ്ടപ്പെട്ട ഉദ്ധവ്, ശരത് പവാർ, എൻസിപി, ശിവസേന വിഭാഗങ്ങൾക്ക് മഹാരാഷ്ട്രയിൽ കരുത്ത് വീണ്ടെടുക്കാനാകുമെന്നാണ് സർവേ സൂചിപ്പിക്കുന്നത്. അതേസമയം സംസ്ഥാനത്ത് ഇത്തവണ ഏറ്റവും വലിയ കക്ഷി ബിജെപി ആയിരിക്കും. എന്നാൽ 2019-നെ അപേക്ഷിച്ച് വലിയ നഷ്ടം തന്നെ ഇത്തവണ ബിജെപിക്ക് ഉണ്ടാകുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. അതേസമയം കോൺഗ്രസ് മഹാരാഷ്ട്രയിൽ വലിയ തിരിച്ചുവരവ് നടത്തുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. വിദർഭ മേഖലയിൽ വൻ നേട്ടം കോൺഗ്രസ് സ്വന്തമാക്കും. എൻസിപിയിലെയും ശിവസേനയിലും വിമത വിഭാഗങ്ങൾ ചിഹ്നത്തിലും പേരിലുമെല്ലാം അനുകൂല നേട്ടമുണ്ടാക്കിയെങ്കിലും തിരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിടുമെന്നും സർവേ പറയുന്നു. ഇവർക്ക് മികച്ച വോട്ട് ശതമാനമോ സീറ്റോ ലഭിക്കില്ല. ഉദ്ധവ് താക്കറെയുടെ ശിവസേന യുബിടിക്കൊപ്പം എൻസിപി ശരത് പവാർ പക്ഷത്തിനൊപ്പം പരമ്പരാഗത വോട്ടർമാർ നിൽക്കുമെന്നാണ് സർവേ പറയുന്നത്. സർവേ യാഥാർത്ഥ്യമായാൽ യഥാർത്ഥ പാർട്ടി തങ്ങളുടേതാണെന്ന ഉദ്ധവ് താക്കറെയുടെയും ശരത് പവാറിന്റെയും വാഗ്ദാനങ്ങൾക്ക് സ്ഥിരീകരണവും ലഭിക്കും. മഹാവികാസ് അഘാഡിക്ക് സീറ്റ് വിഭജന ചർച്ചകളിൽ ഉണ്ടായ പ്രശ്നങ്ങൾ കാരണം ചില സീറ്റുകൾ നഷ്ടപ്പെടുമെന്ന് സർവേ ചൂണ്ടിക്കാണിക്കുന്നു. സംഗ്ലി, ഭീവണ്ടി, മുംബൈ സൗത്ത് സെൻട്രൽ എന്നിവ സഖ്യത്തിന് നഷ്ടമാവും. എൻഡിഎയുടെ സിറ്റിംഗ് എംപിമാർക്കെതിരെ വളരെ ശക്തമായ ഭരണവിരുദ്ധ വികാരമാണ് ഉള്ളതെന്ന് സർവേ ചൂണ്ടിക്കാണിക്കുന്നു. അത് എൻഡിഎക്ക് വലിയ തിരിച്ചടിയായി മാറും. എൻഡിഎ സഖ്യങ്ങൾക്കിടയിൽ ബിജെപിയിൽ നിന്ന് വോട്ട് ലഭിക്കുന്നതും കുറവായിരിക്കും. മുസ്ലിങ്ങൾ, പട്ടികജാതി പട്ടിക വിഭാഗ വർഗങ്ങൾ മഹാവികാസ് അഘാഡിക്ക് അനുകൂലമായി വോട്ട് ചെയ്യും. മറാത്ത വികാരം ബിജെപിക്കെതിരെ തിരഞ്ഞെടുപ്പിൽ ശക്തമായി മാറുമെന്നും സർവേ പ്രവചിക്കുന്നു. ഈ രീതിയിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുകയെങ്കിൽ, റിസൾട്ട് വരികയും ചെയ്യുകയെങ്കിൽ എൻഡിഎ തകരുകയും കോൺഗ്രസ് അധികാരത്തിൽ വരികയും ചെയ്യുമെന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട.